Assalamu Alaikkum. വ്യാഴാഴ്ച ദിവസം, അതായത് വെള്ളിയാഴ്ച രാവിൽ നിസ്കാരത്തിനിടയിൽ, അതും അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന ആ മദീന പള്ളിയിൽ മസ്ജിദ് നബവിയിൽ വെച്ചുകൊണ്ട് മരണപ്പെടുക എന്ന് പറയുന്നത് ഒരു മുസ്ലിം മതവിശ്വാസി സംബന്ധിച്ചിടത്തോളം ഏവരും ആഗ്രഹിക്കുന്ന ഒരു മരണമാണ്. എന്തായാലും മരണം നമ്മളിലേക്കൊരു നാൾ കടന്നു വരും. പക്ഷെ ആ കടന്നു വരുന്ന മരണം അത് നല്ല രീതിയിലായിരിക്കണമെന്ന് തന്നെയാണ് മുസ്ലിം മതവിശ്വാസികളായ ഏതു മനുഷ്യരും ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ആ വലിയ മഹാഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് മലപ്പുറത്തെ ഒരു സഹോദരൻ. മലപ്പുറം കൂട്ടിലങ്ങാടി സ്വദേശിയായ പച്ചിരി അലവിക്കുട്ടി എന്ന് പറയുന്ന സഹോദരനാണ് ആ വലിയ മഹാഭാഗ്യം ലഭിച്ചത്. അറുപത് വയസ്സ് പ്രായമുള്ള അലവിക്കുട്ടി എന്ന് പറയുന്ന ഈ സഹോദരൻ തൻ്റെ ഭാര്യയുമായി പരിശുദ്ധ ഹറമിലേക്ക് ഹജ്ജ് ചെയ്യാൻ എത്തിയതാണ്. അങ്ങനെ ഹജ്ജിൻ്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഭാര്യയുമായി മദീന സന്ദർശിക്കാൻ, അള്ളാഹുവിൻ്റെ ഹബീബ് അന്തിയുറങ്ങുന്ന ആ കൊട്ടാരമൊന്ന് കാണാൻ വേണ്ടി, ആ നബിതങ്ങളോടൊന്ന് സലാം ചൊല്ലാൻ വേണ്ടി അവർ യാത്ര പുറപ്പെട്ടു. അങ്ങനെ മദീനയിലേക്ക് എത്തുകയും അദ്ദേഹം ആ മസ്ജിദ് നബവിയിൽ വ്യാഴാഴ്ച ദിവസം അതിനകത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം കുഴഞ്ഞു വീണുകൊണ്ട് മരണപ്പെടുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തെ ഹറമിനടുത്ത് അൽ സലാമ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. ജൂലൈ അഞ്ചിന് അദ്ദേഹം തിരിച്ച് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് വരാനിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഇത്തരത്തിൽ പെട്ടെന്ന് നാഥനിലേക്ക് യാത്രയാകുന്നത്. ഹജ്ജ് കമ്മിറ്റി മുഖേനയാണ് തൻ്റെ ഭാര്യയുമൊത്ത് ഹജ്ജിനായി അദ്ദേഹം പരിശുദ്ധ ഹറമിലേക്ക് എത്തിയത്. അദ്ദേഹത്തിൻ്റെ കബറടക്കം മദീനയിൽ നടന്നു. നോക്കൊരു മുസ്ലിം മതവിശ്വാസിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മദീനയിൽ വെച്ച് മരണപ്പെടുക എന്ന് പറയുന്നത് വലിയ മഹാഭാഗ്യം തന്നെയാണ്. ഹജ്ജിൻ്റെ രാവിൽ ഞാൻ കഅബ കിനാവ് കണ്ടു, ഷജറത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ടു, ഒറ്റക്ക കാഫിനകൾ നീങ്ങി വരുന്നത് കണ്ട്, അഴകിൽ ജറാത്തെന്ന പക്ഷി പറക്കണത് കണ്ട്, ജിബ്രീൽ വെഞ്ചാമരം വീശി ഇറങ്ങണ കണ്ട്, ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം. ഈ പാട്ടിലെ വരികളെ അനർത്ഥമാക്കുന്നതായിരുന്നു പരിശുദ്ധ ഹജ്ജ് കഴിഞ്ഞ് മദീനയിലെ മസ്ജിദ് നബവിയിൽ അസർ നിസ്കാരത്തിനിടെ കുഴഞ്ഞു വീണ് മരണപ്പെട്ട കൂട്ടിലങ്ങാടിയിലെ പച്ചിരി അലവിക്കുട്ടി ഹാജിയുടെ ആ നാഥനിലേക്കുള്ള മടക്കം. നോക്കൂ, ഏതൊരു മുസ്ലിം മതവിശ്വാസി സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും വലിയ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഇത്തരത്തിലുള്ള നല്ല മരണമെന്ന് പറയുന്നത്. എത്ര വലിയ മഹാഭാഗ്യവാനാണ് ഇദ്ദേഹം. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന, ഒരുപാട് സ്വഹാബാക്കൾ അന്തിയുറങ്ങുന്ന, ഒരുപാട് മഹത്തുക്കൾ അന്തിയുറങ്ങുന്ന, ഒരുപാട് അമ്പിയാക്കളും ഔലിയാക്കളുമൊക്കെ അന്തിയുറങ്ങുന്ന പുണ്യമാക്കപ്പെട്ട ആ മണ്ണിൽ അവിടെ അടക്കം ചെയ്യുക എന്നുള്ളത് വലിയ മഹാഭാഗ്യം തന്നെയാണ്. അത്തരത്തിലുള്ള വലിയ മഹാഭാഗ്യമാണ് അള്ളാഹു ഇദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. നോക്കി, ഈ മരണപ്പെട്ട മനുഷ്യൻ ഒരുപക്ഷെ അദ്ദേഹം ഒരിക്കൽ പോലും ചിന്തിച്ചു കാണില്ല താൻ ഇത്തരത്തിലുള്ള നല്ല ഒരു മരണത്തിന് സാക്ഷിയാകുമെന്നുള്ളത്. മദീനയിൽ വെച്ച് ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മയ്യത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കും. ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെയും മതപരമായ വിശ്വാസങ്ങളിലെയും അതിയായ പ്രാധാന്യം മദീനയ്ക്കുണ്ട്. നമുക്കറിയാം, പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൽ മദീനയുടെ പ്രാധാന്യം അത് വളരെയധികം വലുതാണ്. അതിനെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് മദീനയിൽ മരിക്കുക എന്നുള്ളത്. മസ്ജിദുൻ നബവിയും ഖുബാ മസ്ജിദും ജന്നത്തുൽ ബഖീ എന്നിങ്ങനെ പവിത്രമായ ഒരുപാട് സ്ഥലങ്ങൾ കാണപ്പെടുന്ന ആ പവിത്രമായ ഭൂമിയിലാണ് ലോകത്തിന്റെ നായകൻ അള്ളാഹുവിന്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്നത്. മദീന എൻ്റെ നഗരമാണ്. അതിലേക്ക് ആഗ്രഹപൂർവ്വം ആരെങ്കിലും താമസം നടത്തുകയും അവിടെ മരിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ ഷഫാത്ത് നടത്തുമെന്ന് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാത്ത് കിട്ടുക എന്ന് പറയുന്നത് അത് എത്രത്തോളം വലിയ ഭാഗ്യമുള്ള കാര്യമാണ് എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതിനേക്കാൾ ഒരു വലിയ ഭാഗ്യം, ഒരു വലിയ മഹാഭാഗ്യം ഒരു സത്യവിശ്വാസിക്ക് കിട്ടാനില്ല. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാത്ത് കിട്ടിയാൽ പിന്നെ നമ്മളെല്ലാവരും രക്ഷപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ സന്തോഷത്തിന്റെ സൂചകമാണ് മദീനയിൽ വെച്ച് മരണപ്പെടുക എന്ന് പറയുന്നത്. നോക്കൂ, സ്വഹീഹ് മുസ്ലിമിലും സ്വഹീഹ് ബുഖാരിയിലും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മദീനയിൽ മരിക്കാൻ കഴിഞ്ഞതായി ആഗ്രഹമുണ്ട് എങ്കിൽ അതിനായി അവർ ശ്രമിക്കട്ടെ. ഞാൻ മദീനയിൽ മരണപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ഷഫാത്ത് ചെയ്യും. നമുക്കറിയാം, അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. നിരവധി മഹത്തുക്കൾ അന്തിയുറങ്ങുന്ന മണ്ണാണ് ജന്നത്തുൽ ബഖീഅ്. മദീനയിൽ വെച്ച് മരണപ്പെടുന്ന ഒട്ടുമിക്ക ആളുകളെയും ആ ജന്നത്തുൽ ബഖീയിലാണ് അടക്കം ചെയ്യാറുള്ളത്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾക്ക് ആ ജന്നത്തുൽ ബഖീയിൽ അവരുടെ മയ്യത്തുകൾ അടക്കം ചെയ്യാനുള്ള വലിയ മഹാഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇരു ഹറമുകളിലും, അതായത് മസ്ജിദുൽ ഹറമിലും അതോടൊപ്പം മസ്ജിദുൻ നബവിയിലുമൊക്കെ വെച്ച് മരണപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അവരുടെ മയ്യത്ത് നിസ്കരിക്കാൻ ഒരുപാട് ആളുകൾ കാണാൻ സാധിക്കും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവിടേക്കെത്തുന്ന ഒരുപാട് ഹാജിമാരും തീർത്ഥാടകരുമൊക്കെ ആ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ ഒരുപാട് നല്ല മനുഷ്യരുടെ പ്രാർത്ഥനകൾ ഏറ്റുവാങ്ങിയാണ് ആ മയ്യത്ത് ആ മണ്ണിലേക്ക് അടക്കം ചെയ്യപ്പെടുക. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ വലിയ മഹാഭാഗ്യം ലഭിച്ച ഒരു സഹോദരിയായിരുന്നു ഷഹന എന്ന് പറയുന്ന ഒരു സഹോദരി. ആ സഹോദരിയും മദീനയിൽ വെച്ചുകൊണ്ടായിരുന്നു മരണപ്പെട്ടത്. കരുനാഗപ്പള്ളി ഓച്ചിറ ക്ലാപ്പന സ്വദേശിയായ മതിലകത്ത് കബീറിന്റെ മകളാണ് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഷഹന എന്ന് പറയുന്ന സഹോദരി. ഇവിടുത്തെ റിയാദിലെ സ്വകാര്യ കമ്പനിയിൽ ഫയർ ആൻഡ് സേഫ്റ്റി എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ഷമീർ എന്ന് പറയുന്ന സഹോദരന്റെ ഭാര്യയായിരുന്നു ഈ ഷഹന എന്ന് പറയുന്നത്. ഷഹന എന്ന് പറയുന്ന ഈ സഹോദരി മരണപ്പെടുന്നതിന് ആറ് ദിവസങ്ങൾക്ക് മുമ്പാണ് മദീനയിലേക്ക് എത്തിയത്. അവിടെ വെച്ച് പിന്നീട് ഡയബറ്റിക് സംബന്ധമായ അസുഖം കൂടിയതിനെ തുടർന്ന് പിന്നീട് ഷഹനയെ മദീനയിലെ ഉഹുദ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ വിധിയെന്നോണം ആ സഹോദരി പടച്ചറബിനടുക്കിലേക്ക് യാത്രയായി. പക്ഷെ ആ സഹോദരിയുടെ ആ ഒരു മരണത്തിൽ മറ്റൊരു അത്ഭുതം കൂടി സംഭവിച്ചു. അള്ളാഹുവിന്റെ വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു അത്. ഷഹനയുടെ ആ മയ്യത്തിനെ കബറടക്കിയത് പവിത്രമായ ജന്നത്തുൽ ബഖീയിലായിരുന്നു. ആ പവിത്രമായ ജന്നത്തുൽ ബഖീയിൽ ഷഹനയുടെ ആ മയ്യത്തിനെ കബറടക്കം ചെയ്യുന്ന സമയത്താണ് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം നടന്നത്. വർഷങ്ങളായിട്ട് ഷഹനയ്ക്ക് കുട്ടികളില്ലായിരുന്നു. എന്നാൽ ഷഹനയെ അടക്കം ചെയ്ത ആ ഖബറിൽ ഇത്തരത്തിൽ മക്കളില്ലാതെ പ്രയാസം അനുഭവിച്ച ഷഹന എന്ന് പറയുന്ന സഹോദരിക്ക് കൂട്ടായി ആ ഖബറിൽ ആ സഹോദരിയോടൊപ്പം വെറും മൂന്ന് ദിവസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ കൂടെ അടക്കം ചെയ്തു. അലി എന്ന് പറയുന്ന ഒരു സുഡാനി കുടുംബത്തിൽ ജനിച്ച ഒരു പിഞ്ചു കുഞ്ഞിനെയായിരുന്നു ഷഹനയുടെ ആ മയ്യത്തിനോട് ചേർത്ത് ആ ഖബറിൽ അടക്കം ചെയ്തത്. നോക്കി, എത്ര അത്ഭുതകരമായ ഒരു സംഭവമായിരുന്നു അത്. മക്കളില്ലാതെ വിഷമിച്ചിരുന്ന ആ സഹോദരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടിനായി ഖബറിൽ ഒരു പൊന്നോമനെ നൽകി. ഷഹനയോടൊപ്പം ആ കുഞ്ഞിനെ അന്ന് ഖബറടക്കം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. ആരെയും കണ്ണീരണിയിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഇത്തരത്തിൽ ഒരുപാട് അത്ഭുത സംഭവങ്ങൾക്കും ചരിത്രങ്ങൾക്കും സാക്ഷിയായ മണ്ണാണ് മദീന. ഇത്തരത്തിലുള്ള നല്ല മരണം കരസ്ഥമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. മരണപ്പെട്ടു പോയ സഹോദരന്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ.